നമ്മുടെ രാജ്യം പല മതങ്ങളാലും ആചാരങ്ങളാലും വിശ്വാസങ്ങളാലും സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയാണ് നമ്മുടെ ഇന്ത്യ. വിശ്വാസികളെ പോലെ തന്നെ ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരുമുണ്ടിവിടെ. ഓരോരുത്തരും അവരുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ച് പരസ്പരം സഹകരിക്കുമ്പോഴേ ആ ഭംഗി നിലനിൽക്കൂ. മതവും ദൈവവിശ്വാസവും ഇല്ലാത്ത ചിലർ മതവിശ്വാസികളെ ചൊറിയുന്ന ഒരു സ്വഭാവം ഉണ്ടാവാറുണ്ട്. ചില മതത്തിനെ മാത്രമാകുമ്പോൾ അത് അവർക്കൊരു പ്രത്യേക സുഖമാണ്. അങ്ങനെയുള്ള ഒരാളാണ് ആരിഫ് ഹുസൈൻ. അയാൾ ഇസ്ലാം മതത്തെ മാത്രമാണ് ഏറെ ആക്രമിക്കുന്നത്. ഓരോ മതക്കാർക്കും അവരുടെ മതം പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും വിശദീകരിക്കാനുമുള്ള മതഗ്രന്ഥങ്ങളുണ്ട്. അനാവശ്യമായി ഇത്തരം ഗ്രന്ഥങ്ങളെ മനഃപൂർവ്വം പരിഹസിക്കുക എന്നതാണ് ഇയാളുടെ ഹോബി. അതിലില്ലാത്ത പലതും അങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെ പറയുന്നുണ്ടെന്ന് പറഞ്ഞ് മറ്റു മതക്കാരെ വെറുക്കുന്ന ചിലരെ സുഖിപ്പിക്കാനും ആ വെറുപ്പ് കൂട്ടി അത് മുതലെടുക്കാനും ഇയാൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെയുള്ള ഒരു സംസാരമാണ് കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഇയാൾ കള്ളം പറഞ്ഞത്.
ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താണ്? നിങ്ങൾ അയൽവാസി അയാളുടെ വീട്ടിലെ വെളിച്ചം നിങ്ങൾക്ക് കാഫിറാണെങ്കിൽ അത് നിങ്ങൾക്ക് ഹറാമാണെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അതേപോലെ തന്നെ അതേപോലെ ഞാൻ വേണമെങ്കിൽ പിന്നെ പറഞ്ഞുതരാം.
ശരി, ഞാൻ നിർത്തുകയാണല്ലോ, സമയമില്ല,
പിന്നെ ഖുർആനിൽ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ അയൽവാസികൾ കാഫിറാണെങ്കിൽ അവരോട് പരുഷമായിട്ട് പെരുമാറണമെന്ന് പറയുന്നു.
കേട്ടല്ലോ, ഏതെങ്കിലും മതം ഇത്തരമൊരു കാര്യം ഏതെങ്കിലും മതഗ്രന്ഥത്തിൽ പറയുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ പിന്നെ കുത്തിത്തിരിപ്പ് തന്നെയാണ് ഇയാളുടെ ഉദ്ദേശമെന്നത് വ്യക്തമല്ലേ? ഈ ചർച്ചയ്ക്ക് ശേഷമാണ് നമ്മുടെ ആലപ്പുഴക്കാരൻ അൻസാരി ഉസ്താദ് ഒരു വീഡിയോയുമായി വരുന്നത്. ഉസ്താദ് സമൂഹത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചും അത് രാഷ്ട്രീയമായാലും മതമായാലും വ്യക്തിപരമായാലും സംസാരിക്കാറുണ്ട്. ആരിഫിൻ്റെ ഈ വാദത്തോട് ഉസ്താദ് ഇടപെട്ടപ്പോൾ തന്നെ ആരിഫാണ് ഉസ്താദ് തോറ്റു തൊപ്പിടുമെന്ന് എല്ലാവരും കരുതിയത്. അത് തന്നെ നടന്നു എന്നത് സത്യവുമായി. ഇടവും വലവും നോക്കാനില്ലാത്ത ആരിഫിന് എന്ത് ആലോചിക്കാനാ? ഖുർആനും ഭഗവത്ഗീതയും ബൈബിളും അയാൾക്ക് ഒരു പുസ്തകം മാത്രമേയുള്ളൂ. തലേകെട്ടും കെട്ടി ആരിഫിന് മറുപടി കൊടുക്കാൻ പോയ ഉസ്താദ് അടപടലം മൂഞ്ചി എന്ന് പറയാം. കാരണം അപ്പുറത്ത് ആരിഫല്ലേ. പള്ളിയിലെയും മദ്രസയിലെയും കുട്ടികളുടെയും കാര്യം നോക്കി ഒതുങ്ങിയിരുന്നാൽ പോരായിരുന്നോ ഉസ്താദെ ഇങ്ങക്ക്? വല്ല കാര്യവുമുണ്ടോ ആരിഫിനോട് മുട്ടാൻ? എന്തായാലും ആരിഫ് എയറിലായി. ഇനി നമുക്ക് ഉസ്താദ് പറഞ്ഞ മറുപടി കാണാം.
ഇങ്ങോട്ട് പോകുന്നില്ലേ? പള്ളിയുടെ അയൽവാസിയായ ബഹുമാനപ്പെട്ട പണിക്കർ സാറിന്റെ ഓർമ്മ ദിനമായിരുന്നു. അമ്മയാണെങ്കിലേ ചെറിയൊരു അനുസ്മരണ പരിപാടിക്ക് അവിടെ വിളിച്ചിട്ടുണ്ട്. നല്ല പായസം കൂട്ടുള്ള സദ്യയുണ്ട്. ഇന്ന് അവിശ്വാസികളോട് ഞാൻ പരുഷമായി പെരുമാറിയിട്ടുള്ള കാര്യമുണ്ട്. ഒന്ന് കാണിച്ചു തരാം, നോക്കട്ടെ. അവിടെ എത്തിയിട്ട് എല്ലാവരോടും ഒന്ന് പരുഷമായിട്ട് പെരുമാറണം. കാണിച്ചു തരാം.
പരുഷമായി പെരുമാറാൻ ഞാൻ ചെന്ന് നോക്കുമ്പോൾ അവിടെ കംപ്ലീറ്റ് മുസ്ലിമുകളും ഹൈന്ദവ സഹോദരങ്ങളും. ഞാൻ ആരോട് പെരുമാറും? ആദ്യം എൻ്റെ കയ്യിൽ വീണ ഇരയാണെങ്കിൽ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാരൻ രാജപ്പൻ ചേട്ടൻ. ചേട്ടനോട് തന്നെ ഫസ്റ്റിലെ പരുഷമായി പെരുമാറിയേക്കാം. പക്ഷേ എന്ത് ചെയ്യാൻ, നിരപരാധി നിഷ്കളങ്കനുമായ രാജപ്പൻ ചേട്ടൻ്റെ മുഖത്തോട് നോക്കിയിട്ട് പരുഷമായിട്ട് പെരുമാറുന്ന പോയിട്ട് നോക്കാൻ പോലും തോന്നില്ല. അത്രയും പാവം മനുഷ്യൻ. അയ്യോ, ഇനി ഞാൻ ആരോട് പരുഷമായിട്ട് പെരുമാറും? ആരിഫ് ഹുസൈൻ പറഞ്ഞത് പ്രകാരം പരുഷമായിട്ട് പെരുമാറാൻ എനിക്ക് ഒരാളെയും കിട്ടാത്തതിന്റെ നിരാശ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത് ഇലയിടാൻ ഒരു ചേട്ടൻ വരുന്നു. അദ്ദേഹത്തോട് തന്നെ പരുഷമായിട്ട് പെരുമാറിയേക്കാം. തൊട്ടുപിറകിൽ മധുരം നൽകാൻ മറ്റൊരു മോൻ. അങ്ങനെ ഒടുവിൽ ആരുമായും പരുഷമായി പെരുമാറാൻ അവസരം കിട്ടാത്ത ഞാൻ നിരാശപ്പെട്ടിരിക്കുന്നത് കണ്ട് എനിക്ക് പരുഷമായി പെരുമാറാൻ അവസരം രാജപ്പെട്ട ഒരുക്കി തന്നു. ധൈര്യമായിട്ട് പരുഷമായി പെരുമാറിക്കൊള്ളാൻ പറഞ്ഞു. പിന്നെ ഞാനോട് പൊളിച്ച്. അങ്ങനെ ഒടുവിൽ ചോറ് വന്നു, പരിപ്പ് വന്നു, പച്ചടി വന്നു, കിച്ചടി വന്നു. പക്ഷേ വിട്ടുകളഞ്ഞില്ല. ചോറിന്റെ മുകളിൽ പരിപ്പ് മുടിച്ച് പപ്പടത്തെ ചേർത്ത് വെച്ച് ഞെരിച്ചമർത്തി ഞാൻ എൻ്റെ അമർഷം മുഴുവനും ആ ചോറിന്റെ മുകളിൽ തീർത്തെന്ന് പറയാം. എത്ര അങ്ങോട്ട് ചവച്ചരച്ചിട്ടും കടിച്ചമർത്തിയിട്ടും മുഖത്ത് പരുഷതയുടെ അടയാളങ്ങൾ വരുന്നില്ലല്ലോ പടച്ചവനെ. ഇനി ഞാൻ എന്ത് ചെയ്യും? ആകെ മൊത്തം കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. അങ്ങനെ ഏതായാലും ഒരാളോടും പരുഷമായി പെരുമാറാൻ കഴിയാത്തതിന്റെ നിരാശക്കൊടുവിൽ ഇലയുടെ ഒത്ത നടുവിലേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് ആ ചക്കരപ്പായസം വന്നു. ഈ കലുഷിത കാലഘട്ടത്തിൽ ചക്കരപ്പായസത്തെ ഒറ്റയ്ക്ക് നിർത്തുക എന്നുള്ളത് ഭീതിജനകമായതുകൊണ്ട് തന്നെ ചക്കരപ്പായസത്തിന് സപ്പോർട്ടായി വെള്ളപ്പായസത്തെ കൂടി ഒന്നിച്ച് ചേർത്ത് നിർത്തി രണ്ടുപേരെയും ലയിപ്പിച്ച് അങ്ങനെ ആരിഫ് ഹുസൈൻ പറഞ്ഞ പ്രകാരം സകല പരുഷതയും മനസ്സിൽ കടിച്ചമർത്തി ചക്കരപ്പായസത്തിന് മുകളിൽ വെള്ളപ്പായസം ഒഴിച്ച് ഒടുവിൽ ഒരു പഴവും കൊണ്ട് എൻ്റെ മുകളിലേക്ക് തിരികെ ആ ദേഷ്യം കടിച്ചമർത്തി ഞാൻ. അങ്ങനെ പടക്ക കട ഹുദാ ഹവ. ഇസ്ലാമേതര സമൂഹങ്ങളോട് പരുഷമായിട്ട് പെരുമാറലാണ് ഖുർആന്റെ സിദ്ധാന്തം എന്ന് പറഞ്ഞ ആരിഫ് ഹുസൈന്റെ വാക്ക് കേട്ടുകൊണ്ട് പരുഷമായി പെരുമാറാൻ പോയ ആളായ എനിക്ക് രണ്ട് തരം പായസം കൂടി സദ്യ എന്ന് നന്നായിട്ട് കഴിച്ചതേ ഒരു ഏമ്പക്കം വിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കിടക്കണം എനിക്ക്. അങ്ങനെ കിടക്കുന്നതിന് മുമ്പ് മൊബൈലും തുറന്നു നോക്കിയപ്പോൾ ദേ അരുൺകുമാർ അവിശ്വാസികളെ കുറിച്ച് മറ്റൊരു കാര്യം പറയുന്നത് ഞാൻ ഞെട്ടിപ്പോയി.
വിശുദ്ധ ഖുർആൻ 5-ാം അധ്യായം സൂറത്തുൽ മായിദ 32-ാം ആയത്ത് ഞാൻ ഓർമ്മിപ്പിക്കാം. വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. സയ്യിദ് ആദിൽ ഹുസൈൻ ചെയ്തത് ലോകത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള മനസ്സോടുകൂടിയാണ് സ്വന്തം ജീവൻ വെടിഞ്ഞത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി.
എടാ മോനെടാ, പോയി പണിയെടുത്ത് നിന്നടാ, നിന്നെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടത്തില്ല. നീ ആരാണ് സൂചിപ്പിക്കാൻ വേണ്ടി രാവും പകലും AC മുറിയിരുന്ന് ഈ കുരക്കുന്നതുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണമെങ്കിലേ ഈ നാട്ടിലെ നല്ലവരായ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും ഒക്കെ ഇല്ലാതാകണം. നീയും പാകിസ്ഥാനും ഒക്കെ എടുക്കുന്ന ഒരേ പണി തന്നെയല്ലേ? പാകിസ്ഥാൻ ശത്രുപക്ഷത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യ ആക്രമിക്കുകയും മുസ്ലിം നാമധാരികളായതുകൊണ്ട് ഇന്ത്യയിലെ വലിയൊരു ഭൂരിപക്ഷം വരുന്ന മനുഷ്യർ അവർക്ക് മുസ്ലിമീങ്ങളോട് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു വെറുപ്പും വിദ്വേഷം ഉണ്ടാവും. നീ എടുക്കുന്ന പണി ഇന്ത്യയുടെ അകത്തു നിന്നുകൊണ്ട് ഇന്ത്യയിലെ ഭൂരിപക്ഷത്തെ ഇന്ത്യയിൽ ന്യൂനപക്ഷമായ മുസ്ലിമുകൾക്കെതിരെ തിരിച്ചുവിടാനുള്ള കുടിലതന്ത്രം. അത് നിനക്ക് ഒറ്റയ്ക്ക് സാധ്യമാകാത്തതുകൊണ്ട് നിന്റെ ആശയങ്ങൾ പാവപ്പെട്ട ഈ നാട്ടിലുള്ള വലിയൊരു ഭൂരിപക്ഷം ജനങ്ങളിലേക്ക് വിഷലിപ്തമായ വാക്കുകളിലൂടെ കുത്തിവെക്കാനാണ് നീ ശ്രമിക്കുന്നത്. നിന്റെ ഉദ്ദേശമൊന്നും നടക്കത്തില്ല ആരിഫേ. നിനക്ക് പറ്റിയ പണിയാ ആ പൂക്കാണ്ടിക്ക് വേണ്ടി നീ കോടതി കേസ് കൊടുത്തില്ലേ, അതുപോലുള്ള പണിയായിട്ട് നടക്കുക. അതേ നിന്നെ കൊണ്ട് നടക്കുള്ളൂ. ഒരു ചുക്കും നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല.
ഉസ്താദ് ഇവിടെ നാലും കൂട്ടിയുള്ള സദ്യയാണ് കഴിച്ചതെങ്കിൽ ഉസ്താദ് ആരിഫിൻ്റെ തിരുമോന്തക്ക് വലിച്ചെറിഞ്ഞത് അഴുക്കിൽ നിന്നെടുത്ത ചീഞ്ഞു നാറുന്ന ചെളിയാണ്. അത് മണക്കാനുള്ള ബോധം പോലും ഇല്ലാത്ത ആരിഫിന് എന്തു മണം. ഇവിടെ രണ്ട് സമുദായങ്ങളെ ആവശ്യമില്ലാത്തത് പറഞ്ഞ് തമ്മിലടിപ്പിക്കാൻ നീ രാവും പകലും പണിയെടുത്താലും നിന്റെ ഛർദിൽ തിന്നുന്ന ചിലർ മാത്രമേ അത് അങ്ങനെ വായിലാക്കൂ. അല്ലാത്തവർക്ക് അറിയാം അതൊക്കെ കുപ്പയിൽ തള്ളാനുള്ളതാണെന്ന്. നീയൊരു നിരീശ്വരവാദിയാണ് എങ്കിൽ അത് വിശ്വസിച്ച് നീ ജീവിക്കുക. മറ്റുള്ളവരുടെ വിശ്വാസത്തെ നീ ചോദ്യം ചെയ്യാനോ കളിയാക്കാനോ നിൽക്കരുത്.
ചിലരെ സുഖിപ്പിക്കാനായാണ് നീ ഇത് ചെയ്യുന്നതെങ്കിൽ അത് അവസാനം നിന്റെ തലയിൽ തന്നെ വന്ന് വീഴും. കാലം അങ്ങനെയാണ് സെറ്റ് ചെയ്തു വെച്ചിരിക്കുന്നത്.